ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ഷിജിന റിയാസ്. കടൽ എപ്പോഴും അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് അല്ലേ? അപ്പോൾ കടലും കടൽ തീരവും ഒരുപാട് നമുക്ക് ഒരു റൊമാൻറ്റിക് ഫീലിംഗ് തരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ എന്നെ വരുന്ന കപ്പിൾസിൻ്റെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു ഏരിയയാണ് നിങ്ങളുടെ ഇടയ്ക്കൊക്കെ കടൽ തീരത്ത് പോയിരിക്കണം എന്നുള്ള, അതായത് അവരിലെ ആ ഒരു ബോണ്ട് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് സൺലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നിലോട്ട് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ കടൽ തീരം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ, അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്കടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഇടയ്ക്കൊരു രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നിങ്ങൾ ഒരു ബീച്ച് വാക്ക് നടത്തണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് എങ്ങനെയാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നത്, അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കപ്പിൾസ് എന്തെല്ലാമാണ് അക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇടയായിട്ട് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന കുറച്ച് കേസ്, അതായത് പിന്നെ ഡോക്ടറെ എനിക്ക് മൂന്ന് മാസമായി പീരീഡ്സ് ആയിട്ട് അല്ലെങ്കിൽ ആറ് മാസമായി പീരീഡ്സ് ആയിട്ടെന്നൊക്കെ പറയും. അവർ പറയും ഞങ്ങൾക്ക് പി സി ഒ ഡി ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവണമെന്ന് പറയും. അപ്പോൾ ഞാൻ ഓക്കെ, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറയും. അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്യിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്കൊരു മൈൽഡ് പി സി ഒ എസേ ഉള്ളൂ. അതായത് ഓവേറിയൻ വോളിയം അത്ര കണ്ട് ഇമ്പ്രൂവ്ഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ വലുതായി ബൾക്കി ആയിട്ടില്ല, ഏകദേശം ടെൻ സി സി അല്ലെങ്കിൽ ലെവൻ സി സി ഒക്കെ ഓവേറിയൻ വോളിയം ഉള്ളൂ. അപ്പോൾ ബാക്കി എല്ലാ സിംറ്റംസും നോക്കുമ്പോൾ നമ്മൾ പറയും ഇതൊരു പി സി ഒ ഡി മാത്രമല്ല, പി സി ഒ എസ് മാത്രമല്ല റീസൺ, അതിൻ്റെ ബാക്കിൽ മറ്റെന്തോ ഒരു റീസൺ കൂടിയുണ്ട്, അതുകൊണ്ടാണ് ഇത്ര സിവിയർ ഇതിൽ നിങ്ങൾക്ക് അമിനോറിയ നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ നമ്മൾ എല്ലാ ബ്ലഡ് ചെക്കപ്പും ചെയ്യും, കൂടുതൽ വൈറ്റമിൻ ഡിയും ചെയ്യും. അപ്പോൾ അതിൽ ചില കേസസിൽ വൈറ്റമിൻ ഡി വളരെ രീ നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ബിലോ ടെൻ. ഒരാൾക്ക് നോർമലി വേണ്ട ഒരു വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് മുപ്പതിനും ഒരു ഏകദേശം ഒരു അറുപതിനും ഇടയിൽ, മുപ്പതിന് മേലക്കാണ് നമ്മൾ സഫീഷ്യൻ്റ് എന്ന് പറയാം. ഓക്കെ, പക്ഷേ എന്നാൽ മുപ്പതിനും ഇരുപതിനും ഇടയിൽ, അതായത് മുപ്പത് നാനോഗ്രാം പെർ എം എൽ എന്നാണ് നമ്മളൊരു അതിൻ്റെ മേലേക്കാണ് നോർമൽ നോർമലി നമ്മൾ വൈറ്റമിൻ ഡിയുടെ ആവശ്യകത ഒരാൾക്കൊരു ബോഡിയിലുള്ളത്. അപ്പോൾ ഇരുപതിനും മുപ്പതിനും ഇടയിൽ നമ്മൾ പറയും ഇൻസഫിഷ്യൻ്റ് ആണെന്ന് പറയും. ഇരുപതിൽ താഴെ വരുമ്പോൾ നമ്മൾ പറയും അയാൾക്ക് ഡെഫിഷ്യൻ്റ് ആണ്, വൈറ്റമിൻ ഡി അയാൾ കുറവാണെന്ന് പറയും. പക്ഷേ ഈ കേസിനകത്ത് അവർക്കുണ്ടായിരുന്ന ബിലോ ടെൻ, അതായത് സിക്സ് എയ്റ്റ് അത്ര ആ ഒരു റേഞ്ചിലെ വൈറ്റമിൻ ഡി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും സിവിയർ ആയിട്ടുള്ള ഒരു അമിനോറിയ അല്ലെങ്കിൽ ഒരു മെൻസസ് വരാത്തൊരവസ്ഥ അവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി എങ്ങനെയാണ് മെൻസസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീയുടെ ഓവറിക്കകത്ത് വൈറ്റമിൻ ഡി റിസപ്റ്റേഴ്സ് ഉണ്ട്. ഈ റിസപ്റ്റേഴ്സിനകത്ത് വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ടൊന്ന് അറ്റാച്ച് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒരു സ്ത്രീ സ്ത്രീയിൽ പ്രോപ്പറായിട്ടുള്ള ഓവുലേഷൻ നടക്കുകയുള്ളൂ. അങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഓവുലേഷൻ നടക്കുന്ന ഓവുലേഷൻ നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നതിന് വൈറ്റമിൻ ഡി മസ്റ്റാണ്.
ഏഹ് അപ്പം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ ഹൈപ്പോതലാമിക് ആക്സസ്, അതായത് എച്ച് പി ഒ ആക്സിസ് എന്ന് പറയും, ഹൈപ്പോതലാമിക് പിറ്റ്യൂട്ടറി ഓവേറിയൻ ആക്സിസ് പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. അപ്പോൾ H P O axis work ആവുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അല്ലെങ്കിൽ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ആക്ഷൻസ് എല്ലാം താറുമാറാവും. അങ്ങനെ നമുക്ക് എന്തുണ്ടാവില്ല, പ്രോപ്പറായിട്ടുള്ള ഒരു ഓവുലേഷനോ ഒരു മെൻസസോ കിട്ടില്ല. എൻഡോമെട്രിയൽ ലൈനിങ് തിക്കൻഡ് ആവില്ല. എൻഡോമെട്രിയൽ ലൈനിങ് തിക്കൻഡ് ആയെങ്കിൽ മാത്രമേ അതൊരു മെൻസസ് ആയിട്ട് നമുക്ക് എന്തിട്ട് വരുള്ളൂ, അതായത് ആ ഒരു ഫ്ലോ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ലൈനിങ് തിക്കൻ വെക്കാത്തത് കൊണ്ട് തന്നെ അവിടെ മെൻസസ് ആബ്സെൻ്റ് ആകുകയും ചെയ്യും. അപ്പോൾ ഇത് ഒട്ടുമിക്ക കേസിലും നമ്മൾ മിസ്ഡയഗ്നോസ്ഡ് ആയിട്ട് പോകും. അതായത് ഇപ്പോൾ ഈയിടെ വന്നൊരു പേഷ്യൻ്റ് എന്ന് പറയുന്നത് അവൾ ബി എസ് സി നേഴ്സാണ്. എന്നിട്ട് പോലും അവൾക്ക് ഒരു സിക്സ് മന്ത്സ് കൂടുമ്പോൾ പീരീഡ്സ് വരുന്നുള്ളൂ. P C O D P C O D P C O S എന്ന് പറഞ്ഞിരുന്ന അവളുടെ ആണ് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തപ്പോൾ സിക്സ് പോയിൻറ്റ് ത്രീ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷത്തോളം കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മെൻസസ് കിട്ടുന്നില്ല. ടാബ്ലറ്റ് കഴിക്കുമ്പോൾ മാത്രം മെൻസസ് വരുന്നു, സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെൻസസ് കിട്ടുന്നില്ല. അങ്ങനെയാണ് വരുന്നത്. വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് നിൻ്റെ ആക്ച്വൽ പ്രോബ്ലം, അത് അത് സഫീഷ്യൻറ്റ് വളരെയധികം കുറവാണ്, അപ്പോൾ സപ്ലിമെൻ്റ് എടുക്കണം, ബാക്കി ഡയറ്റിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വൈറ്റ മറ്റേ വിറ്റാമിൻ ഡി കുറവുള്ളപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് വെയിൽ കൊള്ളുക എന്ന് പറയുന്നത്. അപ്പം അത് നമ്മൾ വെയിൽ കൊള്ളുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ നിന്നാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഏ ഓക്കെ, അപ്പോൾ സ്കിന്നിൽ നിന്ന് ഒരു പ്രീ വൈറ്റമിൻ ഡി ഉണ്ടാവും, അത് ലിവറിൽ പോയിട്ട് പിന്നെ വൈറ്റമിൻ ഡി ആയിട്ട് മറ്റേ കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫാറ്റ് കഴിച്ചെങ്കിൽ ഫാറ്റിൻ്റെ പ്രസൻസ് ബോഡിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫാറ്റ് ഫിയർ എന്നുണ്ട്. നമ്മളെന്താ വിചാരിക്കുക വെച്ചാൽ ഇപ്പോൾ എസ്പെഷ്യലി ഈ പി സി ഒ എസ് ഒക്കെ ഉള്ള ആളുകൾ എന്താ വെച്ചാൽ വണ്ണം വെക്കും വണ്ണം കൂടുന്നുള്ള രീതിയിൽ അവർ മറ്റേ ഒരു ഫാറ്റ് നല്ല രീതിയിൽ കട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഫാറ്റ് നല്ല രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ എന്താണ് വൈറ്റമിൻ ഡി സഫീഷ്യൻ്റായിട്ട് കിട്ടാൻ സാധ്യത കുറയും. It's a fat soluble vitamin. ഇതിൻ്റെ പ്രൊഡക്ഷനും ഇതിൻ്റെ അബ്സോർപ്ഷനും എല്ലാം നമുക്ക് എന്ത് മസ്റ്റാണ്, കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഘടകം ബോ നമ്മുടെ ബോഡിയിൽ മസ്റ്റാണ്. അപ്പം ഈ പിന്നെ നമുക്ക് വൈറ്റമിൻ ഡി നമുക്ക് കുറവായിട്ട് കിട്ടാറ് നമ്മൾ ലോ എം എച്ച് ഉള്ള ആളുകൾ, ലോ എം എച്ച് ഉള്ള ആളുകൾ ഓവുലേഷൻ നടക്കില്ല, അവരിലും വൈറ്റമിൻ ഡി നമുക്ക് ഡെഫിഷ്യൻ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി എഗ്ഗിൻ്റെ പ്രൊഡക്ഷന് വൈറ്റമിൻ ഡി മസ്റ്റാണ്. നമ്മൾ വൈറ്റമിൻ എന്നുള്ളതിൽ ഒരു ഹോർമോണൽ ആക്ഷൻ പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻസ് വൈറ്റമിൻ ഡിക്ക് ഉണ്ട്. നമ്മളാകെ F S H, L H, prolactin, testosterone അല്ലെങ്കിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ഇത്രയും ഹോർമോൺസിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ ഹോർമോൺസിനോട് അതുപോലെ തന്നെ അതേ ഇമ്പോർട്ടൻസ് നമ്മൾ വൈറ്റമിൻ ഡിയും എനിക്ക് പേഴ്സണലി പല കേസും നോക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പോകുമ്പോൾ ഈ കാര്യം ഇവിടെ ഇൻസഫിഷ്യൻ്റ് ആയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൊടുത്താലും മെഡിസിൻസ് കൊടുത്താൽ ആ കേസ് ക്ലിയർ ആയി കിട്ടില്ല. ഇത് നമ്മൾ ആ ഒരു വളരെ ലോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുക തന്നെ വേണം. In between twenty and thirty ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസഫിഷ്യൻ്റ് ആണ്, അവിടെ ഒരു പക്ഷേ നമ്മൾ സപ്ലിമെൻറ്റ് വേണം. നമുക്ക് നമ്മളെ ഫുഡും ബാക്കി ലൈഫ് സ്റ്റൈൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി ബോഡി തന്നെ ഉണ്ടാക്കും, അല്ലേ? അപ്പോൾ നമുക്ക് ഈ വൈറ്റമിൻ ഡി നമ്മുടെ ഒരു ഫീമെയിൽ ഹെൽത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ ഓവുലേഷന് മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ എല്ലിൻ്റെ പല്ലിൻ്റെ എല്ലാം പ്രോപ്പർ ഫങ്ഷനിങ് അല്ലെങ്കിൽ പ്രോപ്പർ ഹെൽത്തിന് ഈ ഒരു സംഭവം വൈറ്റമിൻ ഡി മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇൻസഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കുറച്ച് സമയം വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. പിന്നെ ഫുഡിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെഡ് മീറ്റ്, ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് അത് ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. പക്ഷേ അത് കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക്, അതായത് ഹൈ കലോറിഫിക് വാല്യൂ ഉള്ള ഫുഡ് ചെല്ലുമ്പോൾ ഈ പി സി ഒ എസ് ഉള്ള ആളുകളുടെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ പി സി ഒ എസ് ഉണ്ട്, അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കുന്നില്ല, പ്ലസ് ഫാറ്റി ലിവറും കൂടി കണക്ട് ചെയ്ത് കാണും. അപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടാകുമ്പോൾ നമുക്ക് ചില എല്ലാ ഫുഡും എല്ലാ പോലെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, നിങ്ങളൊരു ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം എടുക്കാം, ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീഡിയോസിൽ ഒരാൾ ഒരു ഡോക്ടർ നിങ്ങളുടെ അടുത്ത് പറയും ഇന്ന ഫുഡ് ഇന്നത് നല്ലതാണെന്ന് പറയും. പക്ഷേ അതിനെ കോൺട്രാ ചെയ്യുന്ന മറ്റെന്തെങ്കിലും സിംറ്റംസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിസീസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡയറ്റ് പറ്റൂല. അത് പ്രോപ്പറായിട്ട് ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് പ്രോപ്പർ ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞ് തരാനേ പറ്റുള്ളൂ. പക്ഷേ അതിനകത്ത് ഇപ്പം ഞാൻ പറയുന്ന പോലെ നട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതിനകത്ത് എന്താ പറയുക കലോറിഫിക് വാല്യൂ കൂടുതലുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് അതൊരു പരിധിയിൽ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. ഓക്കെ, നട്ട്സിൽ എന്തെല്ലാം വരും? എല്ലാ നട്ട്സും, അതായത് നമുക്ക് ഏറ്റവും സാധാരണയായിട്ട് കിട്ടുന്ന കപ്പലണ്ടി മുതൽ കപ്പലണ്ടി അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, മറ്റേ ബദാം, വാൾനട്ട്, പിസ്ത, ഇതെല്ലാം നല്ലതാണ്. പക്ഷേ ഇത് എന്താ പറയുക, എല്ലാം ഒരു അഞ്ചോ പത്തോ എണ്ണം ഡെയിലി എന്നുള്ള ബേസിൽ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു വൈറ്റമിൻ ഡിയുടെ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും അല്ലേ. അപ്പം ഒരു ഏകദേശം നമുക്ക് ബോഡിക്ക് എത്ര വൈറ്റമിൻ ഡി ഒരു ദിവസം ആവശ്യമുണ്ടെന്നറിയാമോ? ഏകദേശം ഒരു അൻപത് അറുപത് വയസ്സുള്ള ആളുകൾക്ക് നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ഡേ വേണം. ആ വയസ്സൊരു എഴുപതിൽ മേലൊക്കെ ആകുമ്പോൾ അതിന് നേരെ ഡബിളാണ്, ഒരു എണ്ണൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റിൽ മേലക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിക്ക് ആവശ്യമുണ്ട്. ഏജ് കൂടുന്തോറും നമ്മുടെ ബോഡിയുടെ ആവശ്യകത കൂടിക്കൂടി വരികയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ ഫുഡ് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പ്രായമാകുമ്പോൾ എല്ലിനും പല്ലിനും ബലം കുറയുന്നത് എന്തുകൊണ്ടാണ്? വീഴുമ്പോഴേക്കും എല്ല് പൊട്ടുന്നത് എന്താണ്? ബോൺ സ്ട്രോങ് അല്ല. ഓക്കെ, അപ്പോൾ കാൽഷ്യം ഡെപ്പോസിഷൻ നടന്നെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, ആ ആ ഒരു ഈ കാൽസ്യം വൈറ്റമിൻ ഡി ഒക്കെ ബന്ധമുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ ഈ കാൽസ്യം വൈറ്റമിൻ ഡിയും എല്ലാം നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്കുള്ളൂ. ഒരു ഇൻഫെർട്ടിലിറ്റി പർപ്പസിന് മാത്രമല്ല. ഇപ്പം ഞാൻ സംസാരിക്കുന്നത്, ഞാൻ കൂടുതൽ കാണുന്ന കേസസ് ഇൻഫെർട്ടിലിറ്റി ആയതുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെടുത്തി പറയുന്നു. ഒരു ഹെൽത്തി ലൈഫ് ഞാൻ എപ്പോഴും പേഷ്യൻസിൻ്റെ അടുത്ത്, അതായത് ഒരു കുട്ടി ഒരു കുട്ടി ഒരു കുട്ടി എന്ന് പറഞ്ഞ് വരുമ്പോൾ ഞാൻ പറയും, കുട്ടി നിങ്ങൾക്ക് കിട്ടും, പക്ഷേ നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ പ്രോപ്പറാക്കുക. ദൈവം ആ ഒരു രീതിയിൽ കണക്ട് ചെയ്താൽ മതി. ഒരു കുട്ടിയെ നിങ്ങൾക്ക് കിട്ടിയാലും കിട്ടിയില്ല, നിങ്ങൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അതാണ് ഏറ്റവും ബെസ്റ്റ്. ആ സമയം നിങ്ങൾ മൈൻഡ് ഫ്രഷായി, നിങ്ങൾ ബോഡി ഫ്രഷായി, നിങ്ങളുടെ മെൻ്റൽ ഒരു ആ ഒരു പോസിറ്റീവ് വൈബോട് കൂടി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങളുടെ ആ ഇതിൽ നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് വേഗം കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് എന്തൊരു ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങൾ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ബെസ്റ്റായിട്ടുള്ള കുട്ടീനെ കിട്ടുന്ന ദൈവം എനിക്ക് കുട്ടിയെ തരും. അതല്ലാതെ നമ്മൾ ഫുള്ള് നമ്മൾ നെഗറ്റീവ് അടിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്, നിങ്ങൾക്ക് ഫലം കിട്ടൂല. അതായത് ആ ഞാൻ തരുന്ന മെഡിസിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും പോസിറ്റീവ് ആക്കിയെങ്കിൽ മാത്രമേ അതിന് വളരെ പെട്ടെന്നൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഞാൻ പറഞ്ഞ മെയിൻ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോയി, അതായത് വൈറ്റമിൻ ഡി. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ഇക്കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. മിക്കവാറും അമിനോറിയ കേസസ്, അതല്ലെങ്കിൽ മെൻസസ് തീരെ ആവുന്നില്ല, സ്കാനിങ്ങിൽ പി സി ഒ എസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ മെഡിസിൻ കഴിക്കുമ്പോൾ മാത്രമേ മെൻസസ് വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വൈറ്റമിൻ ഡിയും കൂടി ചെക്ക് ചെയ്യുക. അത് ഇൻസഫിഷ്യൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ എന്താ പറയുക ഡയറ്റ് ഒന്നൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് സമയം വെയിൽ കൊള്ളാൻ നോക്കുക. അതല്ല വെരി മറ്റേ ഡെഫിഷ്യൻ്റ് ആണെന്ന് സപ്ലിമെൻറ്റ് ചെയ്യുക തന്നെ വേണം. ആഴ്ചയിൽ ഒരു ടാബ്ലറ്റ് എന്നുള്ള രീതിയിൽ പന്ത്രണ്ട് ആഴ്ച നിങ്ങൾ കഴിക്കുക. എന്നിട്ട് വീണ്ടും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. ഓക്കെ, അതല്ലാതെ ഇത് ക- ഇത് ഡോക്ടർ അന്ന് അന്ന് കഴിക്കാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇതിനെ കഴിച്ചുകൊണ്ടേ ഇരിക്കരുത്. ഇതിൻ്റെ അളവ് ബോഡിയിൽ പരിധിയിൽ കൂടിയാലും പ്രശ്നങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരു പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Okay, thank you.